അങ്ങനെ ഒരാഴ്ച നീണ്ട, ഒരാഴ്ചയല്ല, ഞാൻ ഏകദേശം 11 ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. 11ല്ല, ഒരു രണ്ടാഴ്ചയോളം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. പിന്നെ ഒരു വേനലവധിക്ക് ഒരു വിദേശയാത്ര പോവാം, ഒന്നുകിൽ ശ്രീലങ്ക അല്ലെങ്കിൽ തായ്ലൻഡ് അല്ലെങ്കിൽ നേപ്പാൾ പോവാം എന്നുള്ളൊരു പ്ലാന് ഞാൻ മക്കളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് തായ്ലൻഡിൽ പോവാം. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ യുദ്ധമല്ല അങ്ങനൊരു ഇതൊക്കെ വന്നപ്പം കുറച്ച് മെൻ്റലി അപ്സെറ്റായി. പിന്നെ ബാങ്കോക്കിൽ ഭൂകമ്പം ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ കാരണം കൊണ്ട് ആ പ്ലാന് ഡ്രോപ്പ് ആവുകയും നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റിനൊന്നും മുതിർന്നില്ല. അത് മാത്രമല്ല കേട്ടോ, നമ്മളിങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എമിക്ക് പാസ്പോർട്ടില്ല. പാസ്പോർട്ടില്ലാത്തൊരു എമീനെ കൊണ്ട് തായ്ലൻഡൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് പിന്നെയാണ് അത് ആലോചിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് പാസ്പോർട്ട് ഇല്ല എന്നുള്ളത്, എടുത്തിട്ടില്ല എന്നുള്ളത് പിന്നെയാണ് ആലോചിച്ചത്. ടിക്കറ്റ് പൈസ കുറഞ്ഞാൽ എടുക്കുക എന്നുള്ളതായിരുന്നു പ്ലാൻ. അതൊരു മണ്ടൻ പ്ലാനായിരുന്നു. കാരണം ടിക്കറ്റ് എടുക്കുകയും പാസ്പോർട്ട് കിട്ടാത്ത അവസ്ഥയാണെങ്കിൽ നന്നായിരുന്നു. എന്തായാലും അങ്ങനെ പൈസ പോയില്ല. അപ്പോൾ അതിന് പകരം ഒരു കേരള പര്യടനം. കാരണം കേരളം, കന്യാകുമാരി, തിരുവനന്തപുരം ഇതൊന്നും കുട്ടികൾ കണ്ടിട്ടില്ല. നമ്മളെ നാട്, ഇപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉപ്പ, ഞാനൊരു ഹൈസ്കൂളൊക്കെ എത്തുന്ന മുന്നേ ഒരു 8ാം ക്ലാസ് UP സ്കൂളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തിട്ടുണ്ടാവുക. ഞാനും എൻ്റെ ഉപ്പയും എന്നെ സ്കൂളിൽ തന്നെ ഒന്നരാടം കോഴി എന്നാണ് വിളിച്ചിരുന്നത്, മാവേലി എന്നൊക്കെ. ഞാൻ സൗത്ത് ഇന്ത്യ, തമിഴ്നാട്, കേരളം, കർണാടകയുടെ കുറേ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് എൻ്റെ ഉപ്പ എൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അതായത് എനിക്ക് പീരിയഡ്സ് ആവുന്നവരെ ഞാൻ സ്ഥിരം യാത്രക്കാരിയായിരുന്നു. സ്കൂളിൽ പോവാറേ ഉണ്ടായിരുന്നില്ല. പിന്നെ 8ാം ക്ലാസ്സിലേക്ക് എത്തി വലിയ കുട്ടിയായപ്പോഴാണ് എൻ്റെ അത്തരത്തിലുള്ള യാത്രകൾ കുറഞ്ഞത്. അപ്പോൾ കുട്ടികൾ കന്യാകുമാരി ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിവിടുന്ന് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സായി തന്നെ പിക്ക് ചെയ്യാൻ വന്നു മക്കളെയും കൊണ്ട്. ഫസ്റ്റ് ഡേ ആലപ്പുഴയിൽ നിന്നു. സെക്കൻഡ് ഡേ ഞങ്ങൾ വർക്കലയിൽ പോയി. വർക്കല നല്ലതായിരുന്നു. എവിടെ ഞങ്ങൾ പ്രീ ബുക്കൊന്നും ചെയ്തിരുന്നില്ല ഹോട്ടൽ. പക്ഷേ ഏകദേശമൊക്കെ നെറ്റിൽ നോക്കി വെച്ച് തപ്പി തന്നെ കണ്ടുപിടിക്കുക ചെയ്തത്. പക്ഷേ ലക്കിലി ഞാനൊരു ട്രാവൽ മേഖലയിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ നല്ല റേറ്റിൽ നമുക്ക് റൂംസ് കിട്ടി, നല്ല ഹോട്ടൽസ് കിട്ടി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലതായിരുന്നു എല്ലതും. വർക്കലയിൽ സ്റ്റേ ചെയ്തു. സെക്കൻഡ് ഡേ ഞങ്ങൾ കന്യാകുമാരി പോയി, അവിടെ സ്റ്റേ ചെയ്തു. നല്ലൊരു ഹോട്ടലായിരുന്നു, സീ ഫേസ് കേട്ടോ. നിങ്ങൾക്ക് ഇനി പോകുമ്പോൾ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. കന്യാകുമാരിയിൽ നല്ല ഹോട്ടലാണ്. പക്ഷേ എനിക്ക് കിട്ടിയ റേറ്റ് നിങ്ങൾക്ക് കിട്ടുമോ എന്ന് അറിയില്ല, കാരണം ഞാനൊരു ട്രാവൽ ഏജൻ്റ് ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വിഴിഞ്ഞം വഴി കോവളത്ത് വന്നു. കോവളത്ത് ഒരു ദിവസം സ്റ്റേ ചെയ്തു, അതും നല്ലതായിരുന്നു. പക്ഷേ കോവളത്തിയപ്പോഴേക്കും സായതിന് പനി പിടിച്ചു. പിന്നെ തിരിച്ച് വരുന്ന യാത്രയിൽ ഓരോരുത്തരായിട്ട് സായതിന് ആദ്യം പനി പിടിച്ചു, അത് കഴിഞ്ഞ് എമിക്ക് പനി പിടിച്ചു, അത് കഴിഞ്ഞ് എനിക്കും ഈവയ്ക്കും പനി പിടിച്ചു. അപ്പം ഇന്നാണ് ഞാനൊന്ന് കുളിക്കുകയൊക്കെ ചെയ്തത്. അപ്പം അങ്ങനെ ഞങ്ങളൊരു 25,000 to 30,000 എന്ന് ബജറ്റ് ഇട്ടിട്ടാണ് ആ ട്രിപ്പ്. അങ്ങനെ ഇട്ടിട്ടല്ല, എൻ്റെ മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. കറക്റ്റ് അത്ര തന്നെയാണ് ഞങ്ങൾക്ക് ചിലവും വന്നത്. 25,000 ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ചിലവായത്. പെട്രോളിന് ഒരു 6,000 രൂപയുടെ അടുത്ത് പെട്രോൾ അടിച്ചിട്ടുണ്ടാവും വണ്ടിക്ക്. 1000 സംതിങ് കിലോമീറ്ററാണ് നമ്മൾ പോയത്. 5 രാത്രി സ്റ്റേ ചെയ്തു. അല്ല, ഒരു ദിവസം സ്റ്റേ ഫ്രീ ആയിരുന്നു. കാരണം രാജ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ വക്കീൽ പഠിക്കാൻ വേണ്ടി പോയിരുന്നില്ല, അവിടെയാണ് സ്റ്റേ ചെയ്തത്. പിന്നെ ഭക്ഷണമൊക്കെ ഞങ്ങൾ വർക്കലയിലൊക്കെ ഭക്ഷണത്തിന് നല്ല പൈസയായിട്ടോ. കാരണം വർക്കല is very expensive. ഭയങ്കര ഒരു 3000 രൂപ വർക്കലയിൽ ഫുഡിനായിട്ടുണ്ടാവും. എല്ലാം നല്ല കോസ്റ്റ്ലി ആയിരുന്നു. പക്ഷേ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ലതായിരുന്നു. പിന്നെ കുറേ ഫ്രണ്ട്സിനെ, തിരുവനന്തപുരം ജില്ലയിൽ നമ്മളുടെ എൻ്റെ അനിയത്തിയുടെ വീടാണ്, അവിടെ തന്നെ ഒരു ദിവസം ഫുഡ് കഴിച്ചത്, നല്ല കിടിലൻ ഫുഡായിരുന്നു. പിന്നെ ഷിബുചേട്ടനെ കണ്ടു, ഐത്തേട്ടൻ്റെ വീട്ടിലാണ് നിന്നത്. പിന്നെ ബിജുചേട്ടൻ്റെയും ഷീ ചേച്ചിയുടെയും വീട്ടിൽ പോയി. അങ്ങനെ ഇപ്പം രാജ് ചേച്ചി പറയാതിരിക്കാൻ പറ്റില്ല, she's a gem of a person. Raj ചേച്ചി ആക്ച്വലി എനിക്ക് ഫോർ മീ എൻ്റെ ഒരു ഗുരുവിനെ പോലത്തെ ഒരു ഫീലിംഗാണ് എപ്പോഴും. ഐത്തേട്ടനാണ് എൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ടീമാണ്. അപ്പം രാജ് ചേച്ചി പക്ഷേ എന്നെ അവർക്ക് കുട്ടികളില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരെന്നെ ഇങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുവന്ന പോലെയായിരുന്നു. എന്ന് വെച്ചാൽ കനി കുസൃതിയുടെ കുഞ്ഞമ്മയാണ് രാജ് ചേച്ചി. അവരുടെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്തത്. അപ്പം രാജ് ചേച്ചീൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ എന്നെ കൊണ്ടുവന്നു. രാജ് ചേച്ചി you are so super. എനിക്ക് I really miss you. എനിക്ക് നിങ്ങൾക്കൊരു ഭയങ്കര ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തരണമെന്നുണ്ടായിരുന്നു, ഒരു വാച്ച് അല്ലെങ്കിൽ ഒരു ഫാബിൻ്റെ ഒരു ഡ്രസ്സൊക്കെ. പക്ഷേ അതിനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. സർപ്രൈസായിട്ട് ചെയ്യാൻ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം. ആ ജോലി രാജ് ചേച്ചി ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. രാജ് ചേച്ചിക്ക് 60 വയസ്സായി. പക്ഷേ അഡ്വക്കസി ലോ പ്രൊഫഷൻ ഇത്രയും എന്തൂസിയാസ്റ്റിക് ആയിട്ടും അങ്ങനെ പൈസ അല്ല പുള്ളിക്കാരിയുടെ ഇത് ലക്ഷ്യം, പുള്ളിക്കാരി ജോലിയിലിങ്ങനെ ജീവിക്കുകയാണ്. സോ അത് കണ്ടപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്നൊരു മികച്ച അഡ്വക്കേറ്റ് ആവണമെന്നാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു, പനിയൊക്കെ കഴിഞ്ഞു, മഴയൊന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. തിരിച്ചിതാ കുളിയൊക്കെ കഴിഞ്ഞൊരു പുതിയ വീഡിയോ ഒക്കെ എടുത്താൽ. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കമ്പനിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. പറവയുടെ Parava destination solutions LLP എന്ന് പറഞ്ഞിട്ട് പറവയുടെ രജിസ്റ്റർ ചെയ്തു. MSME registration മുന്നേ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കിട്ടി. പിന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ ചാനൽ ഫേസ്ബുക്ക് അക്കൗണ്ട് മോണിറ്റൈസായി, ഫേസ്ബുക്ക് പേജ്. അപ്പോൾ അതും ഒരു സന്തോഷ വാർത്തയാണ്. പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരു ദിവസം നോക്കുകൊണ്ട് മോണിറ്റൈസ് ആയിരിക്കുന്നു ഇന്നലെ നോക്കിയപ്പോൾ. അപ്പോൾ അതും ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പം ഇനി പുതിയ പുതിയ വീഡിയോകൾ കാണാം കേട്ടോ.